ഡോക്ടർ ബി ആർ അംബേദ്കർ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ബി ജെ പി പനയഞ്ചേരി ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. പനയഞ്ചേരി അമ്പലമുക്കിൽ നടന്ന പരിപാടി ബി ജെ പി സംസ്ഥാന കൗൺസിൽ മെമ്പർ എസ് ഉമേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ ഏറ്റവും പിന്നാക്കാവസ്ഥ നേരിട്ട ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിന്, അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന്, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് പരിശ്രമിച്ച ഒരു ദേശീയ നേതാവാണ്. ആ അംബേദ്കറെ വളരെയധികം നമ്മുടെ ആദ്യത്തെ ഭരണകൂടങ്ങൾ അവഗണിച്ചു എന്നുള്ളത് വിശദമായി പറഞ്ഞു. അംബേദ്കറുടെ ഒരു ചിത്രം പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വെക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബി ജെ പിയുടെ പിന്തുണയോടുകൂടി വി പി സിംഗ് ഗവൺമെന്റ് അധികാരത്തിൽ. അംബേദ്കറുടെ സ്മരണയുമായി ബന്ധപ്പെട്ട സ്മാരകങ്ങൾ പഞ്ചതീർത്ഥങ്ങൾ എന്ന പേരിൽ നിർമ്മിക്കപ്പെട്ടത് ഈ അടുത്ത കാലത്ത് നമ്മുടെ ഗവൺമെന്റ്.
പഞ്ചായത്ത് സമിതി ജനറൽ സെക്രട്ടറി ജി രതീഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ബി ജെ പി മണ്ഡലം വൈസ് പ്രസിഡന്റ് എസ് ഉമാദേവി, പഞ്ചായത്ത് സമിതി സെക്രട്ടറി ബി ഗോപകുമാർ, നേതാക്കന്മാരായ S Sudheesh, M Madhusoodanan Pillai, A Suresh Babu, G Udayakumar, Vinayachandran തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.